Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എവിടെയും കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോവാണ്. ഇന്നും കൂടെ ഉള്ളൂ എക്സാം. അതിൻ്റെ സന്തോഷത്തിലാണോ എന്നറിയത്തില്ല, സ്കേറ്റിങ്ങിലൊക്കെ നിന്നാണ് കേട്ടോ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു ഏത് നിമിഷമാണ് തലയും കുത്തി വീഴുന്നതെന്ന് അറിയത്തില്ല. ഇന്നും കൂടെ എങ്ങനെയെങ്കിലും അടങ്ങി ഒതുങ്ങി നിൽക്ക്, എക്സാം കഴിഞ്ഞിട്ട് നീ വേണമെങ്കിൽ ഇതിനെ കണക്ക് കിടന്നെന്തെങ്കിലും കാണിക്കാൻ. ഓ ശരിയമ്മാന്നും പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോറ് തിളപ്പിച്ച് വെക്കണമല്ലോ. അങ്ങനെ ഗ്യാസൊക്കെ തുറന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടതിന് ശേഷം എന്താണ് ഗ്യാസൊക്കെ കത്തിച്ചു. ഗ്യാസൊക്കെ കത്തിച്ചിട്ട് ചോറടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഞാനിന്നൊരു മുളകുണ്ടാക്കാമെന്ന് കരുതി. വേറൊന്നിനുമല്ല, ദോശയ്ക്കാണ് കേട്ടോ. വേറെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതിനകത്ത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കാണാത്തവർക്ക് വേണ്ടി പറയുകയാണ്. മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറേ അധികം പുളിവെള്ളം, പിന്നെ കുറച്ച് കായപ്പൊടി. എനിക്ക് കായപ്പൊടി ഫേവറേറ്റ് ആണ് കേട്ടോ. എന്നിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ടാൽ സൂപ്പറായിരിക്കും. നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്തുവാന്ന്, കാരണം മുളക് വയറ്റിലെ എരിച്ചിലൊക്കെ ഉണ്ടാക്കത്തില്ലെന്ന്. അങ്ങനൊന്നുമല്ല കേട്ടോ. ഇത് ആ മുളവിൻ്റെ കൂടെ ആ പുളിയും ആ കായത്തിൻ്റെ മണവും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഒരുപാടൊന്നും വേണ്ട, ഒരു ഇച്ചിരി മതി. ഇനി ആ ചൂട് ദോശയിലൂടെ തിന്നാൻ നല്ലതാണ്. കാര്യം ഇപ്പോൾ 2 ദിവസം കൂടി സാമ്പാർ ചമ്മന്തിയൊക്കെ ആണെങ്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചങ്ങ് അവിടെ ഇങ്ങ് ഇരിക്കും, നശിച്ചു പോകത്തതേ ഉള്ളൂ. ഇപ്പം തേങ്ങയുടെയൊക്കെ വില അനുസരിച്ച് വെറുതെ കൊണ്ട് ചില സാധനങ്ങളൊക്കെ കളയേണ്ടി വരും. എന്തായാലും ഞാൻ ഇങ്ങനെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ ഇവന്മാർ, ചൂടോടെ കൊടുത്താൽ കഴിക്കും കേട്ടോ, അവന്മാർക്കും ഇഷ്ടമാണ്. അങ്ങനെ അത് റെഡിയാക്കി. ഇനി എപ്പോഴെങ്കിലും ദോശ ചുടണമെങ്കിൽ കറി ഇല്ലെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് എളുപ്പത്തിലൊന്ന് തട്ടിക്കൂട്ടിയാൽ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കടിക്കാനത് കിട്ടുമ്പോഴത്തേക്കുവേ. പാല് കൊണ്ടുവച്ചു, അതെടുക്കാൻ പോയപ്പോൾ ഒരുത്തൻ ദേ റെഡിയായി അകത്തോട്ട് കയറിപ്പോയത് ഡ്രസ്സ് ചെയ്ത് ഇറങ്ങി. കാര്യം ഇന്ന് പരീക്ഷയുടെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് കളർ ഡ്രസ്സ് ഇടാൻ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പോയി ഒരുങ്ങി. ഞാൻ വിചാരിച്ചു പഠിക്കുമായിരിക്കും അകത്ത്. എന്നിട്ട് പിന്നെ ചായ ഇട്ടു. മറ്റേത് മുളക് റെഡിയാക്കി വെച്ചിരുന്നല്ലോ, അത് ദോശ ഉണ്ടാക്കുമ്പോൾ കൊടുക്കുക. അപ്പോൾ ചായയും കൂടെ ആക്കിയിട്ട് ദോശയും അങ്ങ് ചുടാമെന്ന് കരുതി. കാര്യം മക്കൾക്ക് പരീക്ഷയുണ്ട്, 2 പേർക്കും ഇന്ന് തീരും. മൂത്ത മോൻ ഉച്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെ പരീക്ഷയൊക്കെ തീർന്നു. ഇനി കുറച്ച് ദിവസത്തേക്ക് അയ്യോ വീട്ടിലെന്തുമായിരിക്കും ഇവന്മാർ ബഹളവും ഇതും, പിന്നെ ഒന്ന് വെറുതെ ഇരിക്കാൻ കൂടി പറ്റില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് കാര്യമായ കുറച്ച് പരിപാടികളുണ്ട്, അതെല്ലാം ഒന്ന് ഇന്ന് തീർത്ത് വെക്കണം. അല്ലെങ്കിൽ പിന്നെ ഇനി ഈ 10-12 ദിവസം ഉണ്ട് അവധി, ആ സമയത്തൊന്നും തന്നെ നടക്കത്തില്ല കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഇങ്ങ് ചുട്ടെടുത്തു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ എൻ്റെ വിശേഷങ്ങളല്ലേ എന്നും പറയുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് നിങ്ങളും കൂടെ എനിക്ക് കമൻറ്റ് ഇടണേ. ഞാനും നിങ്ങളുടെ വിശേഷങ്ങൾ അറിയട്ടെ. തിരിച്ച് എൻ്റെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അങ്ങനെ അവനെ കൊണ്ടാക്കാമെന്ന് കരുതി നേരത്തെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ.
ഒക്കെ കൊണ്ടാക്ക് കൊണ്ടാക്ക് കൊണ്ടാക്കെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. കാര്യം ഇന്ന് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടല്ലോ, ക്രിസ്മസ് സെലിബ്രേഷനും കൂടെ ഉണ്ട്. അതുകൊണ്ട് അങ്ങ് പൊയ്ക്കോളാൻ വയ്യാതെ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഇറങ്ങട്ടെ, ഒന്ന് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യാൻ കൂടി ഒന്ന് നീ സമയം താ. ആ എനിക്ക് ഇറങ്ങണം, എനിക്ക് പോകണം എന്നും പറഞ്ഞ് അങ്ങ് കയറി പോവുകയാണ്. അതല്ല കയറി പോവുകയാണ്, ഞാനാണ് ഓട്ടിക്കുന്നത്, അങ്ങനല്ല, അങ്ങ് നിർബന്ധം. എന്നത്തേനേക്കാളും കുറച്ച് നേരത്തെയാണ് കേട്ടോ കൊണ്ടാക്കിയത്. ദൈവമേ ഒന്നും പറയണ്ട. കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്ന വഴിക്ക് വണ്ടി അങ്ങ് ഓഫായി. എങ്ങനെയാണെന്നറിയത്തില്ല. ഞാനാണെങ്കിൽ ഇത്രയും നാളായിട്ട് ഈ വണ്ടി ഞാൻ ടൂ വീലർ ഓട്ടിച്ചിട്ട് എനിക്ക് വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, പക്ഷെ പെട്രോൾ തീർന്ന് നിന്നിട്ടില്ല കേട്ടോ. എൻ്റെ പെട്രോൾ തീർന്നതായിരുന്നു വണ്ടിയിൽ, ഞാനത് ശ്രദ്ധിച്ചില്ല, എനിക്കറിയത്തില്ല. ഇങ്ങനൊരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഞാൻ പിന്നെ ആ വഴി പോയൊരു അണ്ണൻ്റെ അടുത്ത്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അണ്ണനായിരുന്നു കേട്ടോ. ആ അണ്ണൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു മൂത്ത മോൻ വീട്ടിലുണ്ട്, അവൻ്റെ അടുത്തൊന്ന് വരാൻ പറ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു 100 മീറ്ററേ ഉള്ളൂ കേട്ടോ, 100-200 മീറ്ററാണ്. അവിടെ ഇതുണ്ട്, പെട്രോൾ പമ്പുണ്ട്. ഞാൻ പറഞ്ഞു പോയി പെട്രോൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഒഴിച്ചങ്ങനെ സ്റ്റാർട്ടാക്കി വീട്ടിൽ വന്നു കേട്ടോ. സത്യം വേറെ സ്ഥലത്തായിരുന്നെങ്കിൽ ഞാൻ എന്തോ ചെയ്തേനെ. ഫോണും എടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഫോൺ കൊണ്ടുപോകുന്നതാണ് കേട്ടോ സ്കൂളിലോട്ടൊക്കെ പോകുമ്പോൾ. ഇത് ഞാൻ ഫോണും എടുത്തില്ല. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വീടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും വിളിക്കുക. ഇതിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ വീടിൻ്റെ അടുത്തുള്ളൊരു അണ്ണൻ വന്നപ്പോൾ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു മോൻ്റെ അടുത്തൊന്ന് പറയുന്നു. അങ്ങനെ അവൻ വന്നത്. അങ്ങനെ ഒരു അബദ്ധം പറ്റി. കുറേ നേരമായി എരിപെരിയാന വെയിലത്തിരുന്ന് കരിഞ്ഞു വാരി. എന്നിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവന് നേരത്തെ കൊണ്ടാക്കണം കൊണ്ടാക്കണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധമായതിനാൽ എന്തുവാ പാത്രങ്ങളൊക്കെ കഴുകാൻ ഇട്ടിട്ടാണ് പോയത്. പിന്നെ ഉണ്ടല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കഴുകി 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 വയ്യ. ഇന്നിങ്ങനെ, ഇനി നാളെ തൊട്ട് ഇനി എന്തോ ചെയ്യും, പണികളൊന്നും തന്നെ നടക്കത്തില്ല. ഞാൻ വിചാരിച്ചു എല്ലാം കൂടെയൊക്കെ കഴുകി വാരാം. പിന്നെ ഇവിടെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു ബാസ്ക്കറ്റ് പോലത്തെ സാധനം എടുത്ത് ഞാനങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അത് കുറച്ചൊന്ന് ഉണങ്ങട്ടെ എന്നും പറഞ്ഞ് അവിടെ എല്ലാം ഞാൻ ആ എന്താണ് മാർബിളിൻ്റെ ഭാഗമെല്ലാം ഒന്ന് സോപ്പിട്ടൊന്ന് തേച്ച് കഴുകി. കാര്യം അതിനകത്തും അഴുക്കുണ്ട്, എത്രയൊക്കെ വൃത്തിയാക്കിയാലും വൃത്തിയാവത്തില്ല. എനിക്കിപ്പം വൃത്തിയാക്കി വൃത്തിയാക്കി സത്യം പറഞ്ഞാൽ വയ്യ കേട്ടോ. ഈ വൃത്തിയാക്കൽ പരിപാടി എന്ന് പറഞ്ഞാലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മെനക്കെട്ട ജോലിയായിട്ട് തോന്നുന്നത്. വേവിച്ച് വെക്കുക, വീട്ടിലെ എന്തുവാണ് ആഹാരമൊക്കെ തയ്യാറാക്കുന്നതൊക്കെ നിമിഷം കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ റെഡിയാക്കാം. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഒരുപാട് പണികൾ. കാര്യം അതെനിക്കത് എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയാം. ചില ദിവസങ്ങളിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരിക്കും കേട്ടോ ഈ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു കട്ടിലിൽ കുറേ തുണികൾ കിടപ്പുണ്ട്. അതിപ്പോൾ ആ സമയത്ത് കൊണ്ട് മടക്കി വെച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഇട്ടിട്ടിട്ടിട്ട് ഒരു കുന്നോളമായിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും വന്ന് കണ്ടാൽ വിചാരിക്കും ഇത് എന്തുവാന്ന്. അതുകൊണ്ട് അതിനു മുമ്പ് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കണം. അങ്ങനെ അവിടെയൊക്കെ പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഇങ്ങ് കഴുകി അങ്ങ് വെച്ചു, അവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. എന്നിട്ട് എനിക്ക് മോനെ സ്കൂളിൽ വിളിക്കാനും പോകണം. അപ്പോൾ കുറച്ച് പരിപാടികളല്ലാത്തതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഫാനൊക്കെ ഒന്ന് തുടയ്ക്കണമെന്ന്. ആ ഫാൻ നമ്മൾ കിടക്കുന്ന റൂമിലെ ഫാനുണ്ടല്ലോ വെള്ള കളറാണ്, അതുകൊണ്ട് എപ്പോഴും അങ്ങ് പൊടി പൊടി കയറും കേട്ടോ. പിന്നെ ചിലന്തി വലയൊക്കെ അടിച്ചിട്ട് കുറേ ദിവസമായി. ഞാൻ വിചാരിച്ചു എല്ലാ റൂമിലും ഒന്ന് അടിക്കാം. അപ്പോൾ ആ ബെഡ്ഷീറ്റ് മൊത്തം എടുത്ത് ഞാനങ്ങ് വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കേട്ടോ. കിടന്ന് അവിടെ കിടന്നങ്ങ് അത് കഴുകുമല്ലോ.
കഴുകാനും കിട്ടും. കാര്യം ഇനി അത് ആ ചിലന്തി വലയൊക്കെ അടിക്കുമ്പോൾ ആ ബെഡ്ഷീറ്റിനകത്ത് മൊത്തം അങ്ങാവും. പിന്നെ തുണികൾ കൊണ്ടിട്ടേക്കുന്ന റൂമിലെ ചിലന്തി വലയൊന്നും അടിച്ചില്ല, അത് നാളെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഈ ചിലന്തി വല അടിക്കാൻ നേരത്തെ എപ്പോഴും ഞാൻ വിചാരിക്കും എനിക്കൊരു മാസ്ക് വെക്കണമെന്ന്. എനിക്കൊരു തുമ്മൽ വരും കേട്ടോ. ആ ചിലന്തി വലയുടെ ആ ഒരു ഇതെന്നെങ്ങനെയാണെങ്കിലും ഇങ്ങനെ വലിച്ച് നിന്ന് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മൂക്കിലോട്ട് വീഴും. അങ്ങനെ റൂം മൊത്തം ഞാനങ്ങ് ചെയ്തു കേട്ടോ. കാര്യം ചെയ്യാൻ നിന്ന് അങ്ങ് ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. ഒരുപാടുണ്ടായിരുന്നു. എങ്ങനെ ഇത് കയറുന്നെന്ന് അറിയത്തില്ല. ഞാൻ ആഴ്ചതോറും ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. ഒരാഴ്ച ചെയ്തില്ലെങ്കിൽ പിറ്റേ ആഴ്ചയാകുമ്പോൾ അത് അങ്ങ് കയറും. അതൊരു വല കെട്ടിക്കളയും കേട്ടോ. അതൊരു വൃത്തികേടാണ് അതങ്ങനെ ചെയ്യുക, അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ അടുക്കളയിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്ത് ഞാൻ അതിനിടയ്ക്കൊരു 100 തുമ്മലെങ്കിലും തുമ്മിയിട്ടുണ്ട്. ഞാനിന്ന് വീഴും കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അത്രയ്ക്ക് സന്ധ്യയാകുമ്പോൾ എനിക്ക് പണി തരും. കാര്യം ഞാൻ മാസ്ക് നോക്കിയിട്ട് കാണുന്നില്ല. എന്നിട്ട് ഫാൻ തുടയ്ക്കാനായിട്ട് കയറിയതാട്ടോ. എനിക്കങ്ങ് പേടി. ഞാനൊരു കൊച്ചൊരു ബെഞ്ചെടുത്ത് പോലെ വെച്ചിട്ടാണ് കേട്ടോ കയറിയത്. അതിൻ്റെ അഴുക്കുണ്ട്, ഭയങ്കര അഴുക്ക് കേട്ടോ. കാണുമ്പം തന്നെ അറിയാം കേട്ടോ, അത്രയ്ക്ക് അഴുക്കുണ്ടായിരുന്നു. കാര്യം നമുക്ക് കിടക്കുമ്പം തന്നെ നമുക്കറിയാം ആ വെള്ള ഫാൻ കറുത്തിരിക്കും. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വൃത്തിയാക്കിയൊക്കെ തുടച്ചൊക്കെ എടുത്ത് കേട്ടോ. കാര്യം ഇത് പണ്ടേ ഞാൻ ചെയ്യുന്നതല്ലേ, അപ്പം പിന്നെ അത് ചെയ്യാമല്ലോ. അങ്ങനെ എല്ലാമൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ മോൻ്റെ സ്കൂളിലോട്ട് പോയി കേട്ടോ, മോനെ വിളിക്കാൻ. അപ്പോൾ അവിടെ ഫുഡുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഇച്ചിരി നേരത്തെ അങ്ങ് പോയതാണ്, അവിടുത്തെ എന്തെങ്കിലും സെലിബ്രേഷനൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി. അങ്ങനെ പിള്ളേരുടെയൊക്കെ കളിയൊക്കെ കണ്ടതിന് ശേഷം പിള്ളേർക്ക് ദേ ടീച്ചർമാർ അവിടെ നിന്ന് ഫുഡൊക്കെ കൊടുക്കുക. ഇന്ന് ചിക്കനുണ്ട്, മോരുണ്ട്, ഒരു തോരനുണ്ട്, എല്ലാം മക്കൾക്ക് ആദ്യം കൊച്ചു കുട്ടികൾക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഏതാണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ എൻ്റെ ഗൂഗിളിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. ആൻറ്റി ഈ വീഡിയോ എടുക്കുവാണോ ആൻറ്റി, ഇന്ന് ഞങ്ങൾ വരുമോ ആൻറ്റി ഈ വീഡിയോയിൽ? ഞാൻ പറഞ്ഞു ആ എല്ലാവരും ഇടാം കേട്ടോ എന്ന് പറഞ്ഞ് അവരെ അങ്ങ് വിളിച്ചു. അപ്പോൾ അവർ വന്ന് നിന്ന് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഗൂഗിളിൻ്റെ ഗേൾ ഫ്രണ്ടാണ് അവരൊക്കെ. അവർ പാത്രമൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, മക്കളെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് പാവം പിള്ളേരെ എപ്പോഴും ഗൂഗിൾ, ഞാൻ എപ്പം ചെന്നാലും ഗൂഗിളിൻ്റെ കാര്യങ്ങൾ പറയാനേ ഉള്ളൂ ഇവർക്ക് നേരം. അങ്ങനെ കുറേ നേരമൊക്കെ പിള്ളേരുമായിട്ടൊക്കെ സംസാരിച്ച് അവർ ഫുഡ് കഴിക്കാനായിട്ട് നിന്നത്. ഇപ്പം കൊച്ചു കുട്ടികളായതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഇവരെ കുറച്ച് നേരത്തേക്ക് മാറ്റി നിർത്തി കേട്ടോ. ഓരോ ക്ലാസ് ബേസിലാണ് കൊടുക്കുന്നത്. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതേ നോക്കി ആ സ്കൂളിൽ നിൽക്കുന്ന കണിക്കുന്ന മരമാണ് കേട്ടോ. സമയം കൂടി ആയില്ല, ഒരിലയില്ലാതെ പൂത്ത് നിൽക്കുന്നു. മോൻ പഠിക്കുന്ന സ്കൂളാണ്. അങ്ങനെ ഇത് എൻ്റെ പുത്രനും ലൈനിൽ നിന്ന് കേട്ടോ. അവനും ആഹാരം കൊടുത്തു. എന്നിട്ട് അവൻ നേരെ അവൻ്റെ ക്ലാസ് റൂമിൽ കൊണ്ടുവച്ചിട്ടാണ് തിന്നത്. അവിടെ കൊണ്ടുവച്ചിരുന്നു. ഞാൻ പറഞ്ഞു വാരിത്തരാം എന്ന് പറഞ്ഞിട്ട് കേൾക്കില്ല, അതൊന്നും കേൾക്കത്തില്ലല്ലോ. അപ്പോൾ ടീച്ചർ പറഞ്ഞു എടുത്ത് കഴിക്കുക. കാര്യം ഞാനവിടെ എപ്പോഴും എല്ലാ ടീച്ചർമാരുമായിട്ട് നമുക്കൊരു സൗഹൃദമുണ്ട്. ഇത് മോനെ പഠിപ്പിച്ച ടീച്ചറാണ് കേട്ടോ. അപ്പോഴൊക്കെ എടുത്ത് കഴിക്കുക, ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ നാത്തൂൻ അവിടെ ആണല്ലോ പഠിപ്പിക്കുന്നത്, എൻ്റെ ഗൂഗിളിൻ്റെ ക്ലാസ് ടീച്ചറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചേച്ചി എടുത്തുകൊണ്ട് വന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ അവിടെ ആ ബെഞ്ചിലിരുന്ന് കഴിച്ചു. നല്ല രുചിയായിരുന്നു കേട്ടോ.
മക്കളെന്ത് ഇതല്ലേ, എല്ലാ ദിവസവും ഓരോ തരത്തിലുള്ള ഫുഡാണ് അവിടെ കൊടുക്കുന്നത്. രാവിലെയുള്ള ആഹാരമായിക്കോട്ടെ ഉച്ചത്തെ ആഹാരമായിക്കോട്ടെ നല്ല രുചിയോടുകൂടിയാണ് കേട്ടോ അവിടെ എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിലേറെ മക്കൾക്ക് കൊടുക്കും. അങ്ങനെ ദാഹിച്ച് പണ്ടാരം അടങ്ങിയപ്പോൾ ഒരു കൊച്ചിൻ്റെ വെള്ളം എടുത്ത് കുടിച്ചപ്പോൾ മൊത്തം അങ്ങ് ദേഹത്ത് വീണു കേട്ടോ. അത്രയ്ക്ക് ദാഹമായിരുന്നു. ഇന്ന് പതിവില്ലാത്ത വെയിലല്ലായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചിയും കൂട്ടി അവിടെ നിന്ന് മൊത്തം കഴിച്ചിട്ട് ഞാനങ്ങ് വീട്ടിൽ വന്നു. അപ്പം മെഷീനകത്ത് തുണി ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ അതെല്ലാം എടുത്തൊന്ന് വിരിച്ചു. കാര്യം എൻ്റെ മക്കളുണ്ടല്ലോ, ആ രണ്ട് ബെഡ്ഷീറ്റാണ് പുതയ്ക്കുന്നത്. ഇനി എത്ര ചൂടാണെങ്കിലും അവരുടെ കയ്യിലൊരു പുതപ്പ് വേണം. ഈ രണ്ട് ബെഡ്ഷീറ്റ് ഞാൻ എന്നെടുത്ത് കഴിയുമല്ലോ അന്ന് ഞാൻ ഉണക്കിയെടുക്കും. കാര്യം അവർ പിന്നെ വേറെ ബെഡ്ഷീറ്റ് എടുക്കത്തില്ല. ആ മൂത്തവനിതും മറ്റേ ആ ഇളയവന് ആ ബെഡ്ഷീറ്റും ആ വയലറ്റ്. ഇവന്മാർക്ക് ഇത് രണ്ടും വേണം. വേറെ ഏത് ബെഡ്ഷീറ്റ് കൊടുത്താലും അവന്മാർ പുതയ്ക്കത്തില്ല. അവന്മാർക്കൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്ത് കഴുകിയിട്ടിട്ടങ്ങ് അതാകുമ്പോൾ ഉണങ്ങി ഒരുവിധം വന്നിട്ടുണ്ട്. ബാക്കി ഇനി എടുത്തങ്ങ് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും കേട്ടോ. എന്നതിന് ശേഷം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ പുല്ലിച്ചിറ പള്ളിയിൽ പോകുന്നുണ്ട് കൊട്ടിയത്ത്. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മുമ്പ് ഞാനും മൂത്ത മോനും കൂടെ പോയി, അപ്പം നീ വരുന്നെങ്കിൽ വാന്ന്. അപ്പം ആ അമ്മ അവൻ്റെ ഇളയ മോനെയും കൂടെ കൊണ്ടു, അവനെ നീ കൊണ്ടുപോയില്ലല്ലോ, ഞാൻ ദേ വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം അവിടെ പോയി ഇരുന്നപ്പോൾ അമ്മ വന്നു. അമ്മയും പിന്നെ വലിയേട്ടൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അർജുൻ. അങ്ങനെ അവർ അവിടുത്തെ ഒരു ആചാരമാണ് പാളയും കയറും പിന്നെ ഉപ്പും അവിടെ നമുക്ക് വയ്ക്കാം. ഞാനിതിങ്ങനെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വരുന്നവരെല്ലാവരും അത് അങ്ങനെ ചെയ്യും കേട്ടോ. അതൊരു നേർച്ച പോലാണ്. അങ്ങനെ അമ്മയും അർജുനും എൻ്റെ മോനും ഞാനത് വാങ്ങി ഇത് എടുത്ത് കേട്ടോ. എന്നിട്ട് അവരത് കൊണ്ടുപോയി എല്ലാം ചെയ്തിട്ട് നമ്മൾ അവിടെ കയറി തൊഴുതതിന് ശേഷം കടകളെല്ലാം ഒഴിഞ്ഞു പോയിട്ടുണ്ട്. കാര്യം അവിടുത്തെ ഇത് ഉത്സവം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കത്താളും പിച്ചാത്തിയൊക്കെ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കാൻ പോയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ 2 പിച്ചാത്തി എടുത്തു കേട്ടോ. എനിക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വില, പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടുക്കാൻ വയ്യ. എന്നിട്ട് ഞാനൊരു ചതുരത്തിലുള്ളൊരു ദോശക്കല്ല് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ 500 രൂപ ചെറുതൊരെണ്ണത്തിന്. അയ്യോ, ഇങ്ങനെയും വിലയോ? ഇതിനേക്കാൾ വില കുറവാണ് സാധാ കടകളിൽ പോയാൽ, അതായത് ഹോൾസെയിൽ കടയിലൊക്കെ പോയാൽ ഇതിനേക്കാളും വില കുറവാണ്. ഭയങ്കര വില തന്നെ കേട്ടോ. ഇനി നമ്മൾ ആൾക്കാരെ കണ്ടിട്ടാണോ അവർ വില ഇടുന്നതെന്നും എനിക്കറിയാൻ വയ്യ. അമ്മ ഒരു കത്താളെങ്ങനെയെങ്കിലുമൊക്കെ വില പേശിയൊക്കെ എടുത്തു. ഞാൻ 2 പിച്ചാത്തി 50 രൂപയ്ക്ക് വെച്ചെടുത്തു കേട്ടോ. എന്നിട്ട് മക്കൾക്ക് വെള്ളം വാങ്ങിച്ചു കൊടുക്കാൻ വന്നപ്പം കുറേ നേരം നിന്നതിന് ശേഷമാണ് ഓരോരോ ഫ്ലേവർ തട്ടിയെടുത്തത്. അങ്ങനെ ബ്ലൂബെറിയും പിന്നെന്താണ് ഗ്രീൻ ആപ്പിളും ഒക്കെ എടുത്ത് ഞങ്ങൾ ഓരോ 4 പേരും ഓരോ ഇതങ്ങ് കുടിച്ചു കേട്ടോ. അത്ര രസമൊന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അതിനായിട്ട് വായിൽ കുടിക്കുമ്പോൾ തോറും വായിലോട്ട് വരുന്നൊരു നാരങ്ങയും കൂടെ അതിനകത്ത് ഇട്ട് വന്നു. എന്നിട്ട് നേരെ അമ്മ അമ്മയുടെ വഴിക്ക് വീട്ടിലോട്ട് പോയി. ഞാൻ നേരെ ചേച്ചി ഒന്ന് കാണാൻ വന്നു കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ വീട്ടിലോട്ട് വന്ന് അമ്മായിയമ്മ അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ അമ്മ. അപ്പം ചേച്ചി പറഞ്ഞു, ചക്ക പഴുത്തിരിപ്പുണ്ട്, നിനക്ക് ഞാൻ ഇച്ചിരി തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ തായോ ഇച്ചിരി കൊണ്ടുപോകുന്നു. ആ വീട്ടിലോട്ട് കയറിയപ്പം തന്നെ ഭയങ്കര മണം, ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണം. ചേച്ചി പറഞ്ഞതാ ഇറുത്തിട്ട് തരട്ടെ എന്ന്. നിനക്ക് നീ ഇനി വീട്ടിൽ ചെന്നിട്ട് നിൻ്റെ കയ്യിൽ അരക്കൊക്കെ ആയാലോ, എൻ്റെ പൊന്നു നാത്തൂൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഇറുത്തൊന്നും തരണ്ട, ഞാനിതെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് ഞാനിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. അതിനു മുമ്പ് പൂജ വന്നിട്ടുണ്ട്. പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അവളിപ്പം ക്രിസ്മസ് ലീവിന് 2-3 ദിവസം വന്നതാണ്. അവളെയും കൂടെ കാണാനായിട്ട് ഞാൻ മെയിനായിട്ട് പോയത്. അങ്ങനെ അവളെയൊക്കെ കണ്ട് അവിടുത്തെ Dora യാണ്, ഇതും ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. Dora ഞങ്ങളെ കണ്ടോണ്ട് മതിൽ ചാടി മതിൽ ചാടി ഓരോ ഭാഗത്തോട്ടും പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ ഗൗതത്തിന് ദേഷ്യം. ഗൗതം പരീക്ഷയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് 10 വിളി വിളിച്ചു, അമ്മ എപ്പം വരും, അമ്മ എപ്പം വരും. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നപ്പം പറഞ്ഞു, അമ്മ എനിക്കിന്ന് പൊറോട്ട വാങ്ങിച്ചു തരണം. പിന്നെ ആ സ്ഥിരം പോകുന്ന ചേച്ചി ഇത്താടെ കടയിലുണ്ടല്ലോ, അവിടെ പോയി കയറിയങ്ങ് ഇരുന്നു. ചേച്ചിയുടെ ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് മടമട വാങ്ങിച്ചങ്ങ് കുടിച്ചു കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഇരുന്നങ്ങ് സംസാരിക്കും കേട്ടോ. ചേച്ചി നീ വന്ന് കുറേ നേരത്തേക്ക് മുമ്പ് വരാത്ത നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാമല്ലോ എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് സഹകരണമാണ് കേട്ടോ. നമ്മൾ ആ കടയിൽ ചെന്നിട്ടുണ്ടല്ലോ, നമുക്ക് ദാഹിക്കുന്ന ചേച്ചി എന്ന് പറയുന്നതിന് മുമ്പ് വെള്ളവും തന്നു. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. ഞാൻ ദേ ഒരു പൊറോട്ടയും ഒരു മുട്ട ഓംലേറ്റും വാങ്ങിച്ചായിരുന്നു കേട്ടോ അവിടെ നിന്ന്. പിന്നെ ഒരു ഇച്ചിരി ചിക്കനും കൂടെ കഴിച്ചു, ഒരുപാടൊന്നും കഴിച്ചില്ല. എന്നാൽ പിന്നെ ചോദിക്കും ഇത് ഒരുപാടുള്ളേന്ന്. അങ്ങനെയൊക്കെ എല്ലാം ഒക്കെ കഴിച്ച് കുറേ നേരം ഇന്നിരുന്ന് സംസാരിച്ചോട്ടെ, ഇപ്പം അവധിയല്ലേ. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.